ഇന്ന് വന്നിരിക്കുന്നത് restock items ആയിട്ടാണ്. അപ്പോൾ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് പ്രെയർ ഡ്രസ്സ് കാണിക്കാം കേട്ടോ. അറ്റാച്ച്ഡ് പ്രെയർ പ്രെയർ ഡ്രസ്സാണ്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഒരു എലാസ്റ്റിക് ടൈപ്പ് വരുന്നുണ്ട്. നോക്കുന്നുണ്ട് അവിടെ അറുപത്തിരണ്ട് ലെങ്ത്ത് വരുന്നുണ്ട്. ഫ്രീ സൈസ് ടൈപ്പാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. പോളിസ്റ്റർ ടൈപ്പൊന്നുമല്ല. നെക്സ്റ്റ് കാണിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഒരു ഐറ്റംസ് പല കളറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്ക് ആയിരുന്നു കിട്ടിയത്, ബ്ലാക്ക് ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഇത് മെറൂൺ കളറാണ് വരുന്നത്. പീക്കോക്ക് ബ്ലൂ, ബ്ലാക്ക് എല്ലാ കളറിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കിട്ടിയത് മെറൂൺ കളറിലാണ് കേട്ടോ. ബിഗ് സൈസ് ഉണ്ടായിരുന്നു, ഇതിൽ ബിഗ് സൈസ് വരുന്നില്ല കേട്ടോ. ഇപ്പോൾ എന്നും ബിഗ് സൈസാണ് കിട്ടാറ്, സ്മോൾ സൈസ് കിട്ടാറില്ല. കാരണം ഇത് ഇപ്രാവശ്യം വന്നിട്ടുള്ള medium to double X L size വരെയാണ്. Medium to double X L size വരെയുള്ളവരൊക്കെ വാങ്ങാം കേട്ടോ. ഒരു പലാസോ ടൈപ്പാണ്. പലാസോ വേണ്ടാത്തവർക്കൊന്ന് ചുരുക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ലാർജും എക്സലും മീഡിയം ഒക്കെ ചെറിയ സൈസ് എപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. ക്യാപ്സൂൾ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. വീണ്ടും വീണ്ടും കൊണ്ടുവരുമ്പോൾ തന്നെ അറിയാം കസ്റ്റമറുടെ നല്ല അഭിപ്രായമുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. നെക്സ്റ്റ് പിന്നെ ഇത് ഞാൻ ചാനൽ തുടങ്ങി അന്ന് മുതൽ കൊണ്ടുവരാൻ തുടങ്ങിയ പ്രൊഡക്റ്റ്, എപ്പോൾ കണ്ടാലും ഞാൻ കൊണ്ടുവരുന്ന പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരുന്ന ഐറ്റംസുമാണ്. നല്ല ഭംഗിയുള്ള ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടനാണ്, റയോണൊക്കെ ടച്ച് ചെയ്യുന്നുണ്ട് കോട്ടനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് തുണി വരുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല.
വാങ്ങിയ ഒരു കസ്റ്റമറും ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും പറയാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. മീഡിയം ടു സിക്സ് എക്സ് L വരെ അവൈലബിൾ ആണ്. ഇത് ബിഗ് സൈസൊക്കെ അവൈലബിൾ ഉണ്ട്. സെവൻ എക്സ് എൽ വരെ വരണ്ട്, പക്ഷേ ഇപ്രാവശ്യം സിക്സ് എക്സ് എൽ വരെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പീസുകളേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം കുറച്ചേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് കളർ അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളറാണ്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലാക്കും തന്നെ നല്ല ബ്ലാക്ക് കളറാണ്, അരച്ച കളർ പോലെയുള്ള അല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷാള് നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഷാളാണ്. വേണ്ടവരെന്താ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക ചെയ്യുക കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്, ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു കോപ്പർ വർക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ജയ്പൂർ കോട്ടൺ തന്നെയാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വരുന്നത്. ലൈൻ തുണി വരുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് പെയിൻറ്റ് വരുന്നത്. ഇവിടെ നല്ലൊരു ഷോളാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. നെക്സ്റ്റ് ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ്. ഇത് ഇതിൻ്റെ മുന്നേ കൊണ്ടുവന്ന പ്രൊഡക്റ്റിൻ്റെ വീനക്കായിരുന്നു വന്നിരുന്നത് കേട്ടോ. ഇത് വീനക്കല്ല, നെക്ക് ഭാഗത്തിനൊരു ഡിഫറെൻറ്റ് വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്ന സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പീകോക്ക് ബ്ലൂ കളറാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ, പക്ഷെ ബ്ലാക്ക് കിട്ടിയില്ല കേട്ടോ. ഈ ഒരൊറ്റ കളറേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു ഡബിൾ എക്സൽ സൈസിൽ, ഇത് ഇവിടെയുള്ള ബാക്കി പീസുകൾ കാണിക്കണം കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഉള്ള കോട്ടൺ സെറ്റുകൾ ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, ഫസ്റ്റായിട്ട് കാണുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ് ഇത്. ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയ സാധനമാണ്. ഒരു ഒരു ഒന്നും പറ്റില്ല കേട്ടോ, ചുരുങ്ങത്തുമില്ല. കോട്ടൺ മിക്സ് ആയതുകൊണ്ട് തന്നെ ചുരുങ്ങുമില്ല. എത്ര വാഷ് ചെയ്താലും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ തന്നെ ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. സ്റ്റോക്കുകളൊക്കെ ബാക്കിയുള്ളത് ഫോട്ടോ ചോദിക്കും. ഫോട്ടോ വിട്ടെന്നാൽ പിന്നെ നിവർത്തി കാണിച്ചിട്ട് ഫോട്ടോ വിട്ട് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇതിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഗിവ് അവേ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അതായത് നമ്മളൊരു കമൻറ്റ്, നല്ല കമൻറ്റുകൾക്ക് അതിലൊരു കമൻറ്റ് തിരഞ്ഞെടുത്തിട്ട് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോർ കെ ആയപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഫൈവ് കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ അതിനുള്ളൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ആളെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം, ഇനിയും വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. എല്ലായിടത്തേക്കും ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യ എല്ലായിടത്തും ഡെലിവറി ഉണ്ട് കേട്ടോ.